പാലാ നഗരസഭയിലെ സി പി എം കൗൺസിലർ ബിനു പുളിക്കക്കണ്ടത്തിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതിന് പിന്നാലെയാണ് ബോർഡുകൾ പ്രത്യക്ഷപ്പെട്ടത്. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തെ ഭയക്കുന്ന jose k mani പാലായ്ക്ക് അപമാനം, അഡ്വക്കേറ്റ് ബിനു പുളിക്കക്കണ്ടത്തിന് അഭിവാദ്യങ്ങൾ എന്നതായിരുന്നു ബോർഡുകളിൽ പ്രത്യക്ഷപ്പെട്ടത്. പാലാ പൗരാവലിയുടെ പേരിലായിരുന്നു ഇവ സ്ഥാപിച്ചിരുന്നത്. നഗരസഭയ്ക്ക് മുന്നിലുണ്ടായിരുന്ന ഫ്ലക്സ് ബോർഡുകൾ ഇടത് കൗൺസിലർമാർ കത്തിച്ചു. ബിനു പുളിക്കക്കണ്ടം പാർട്ടിക്ക് അപമാനമാണെന്ന് നേതാക്കൾ പറഞ്ഞു.
യഥാർത്ഥത്തിൽ ഈ കൗൺസിലിന് തുടങ്ങിയ അന്ന് മുതൽ പാലാ നഗരസഭയ്ക്ക് അപമാനകരമായ രീതിയിൽ, വൃത്തികെട്ട രീതിയിൽ പോസ്റ്ററുകൾ ഒട്ടിക്കുകയും അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വിളിച്ചു പറയുന്ന സ്വഭാവത്തിൽപ്പെട്ട ഒരാളാണ് ഇന്ന് ഈ പോസ്റ്റർ ഇവിടെ നോക്കിയത്. വാസ്തവത്തിൽ ഇത് ജോസ് കെ മാണിയോട് കഴിഞ്ഞ അഞ്ചു വർഷമായി തുടരുന്ന ഒരു ഒരു ശല്യമായിട്ടാണ് ഞങ്ങൾ ഇയാളെ കണക്കാക്കുന്നത്. ഇന്ന് പാലായിൽ എത്തിക്കുന്ന ഈ പോസ്റ്റർ കുറച്ച് ഉൾപ്പെടെ കൊട്ടാരമറ്റത്തും പാലാ പാലത്തിലും ടൗണിലും വെച്ചേക്കുന്ന മുഴുവൻ പോസ്റ്ററുകളും പാർട്ടി പ്രവർത്തകർ നീക്കം ചെയ്തു. ഇവിടുത്തെ പോസ്റ്ററുകൾ ഇന്ന് ഞങ്ങൾ നഗരസഭയിലെ കൗൺസിലർമാർ, എൽ ഡി എഫ് കൗൺസിലർമാർ ഒറ്റക്കെട്ടായി നിന്ന് നീക്കം ചെയ്തിരിക്കുകയാണ്.
ജോസ് കെ മാണിക്കും സി പി എമ്മിനും മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് നഗരസഭാ വളപ്പിൽ നിന്നും ഇടത് കൗൺസിലർമാർ ടൗണിലേക്കെത്തിയത്. നഗരസഭാ ചെയർമാൻ ഷാജു തുരുത്തിന്റെ നേതൃത്വത്തിലാണ് ഫ്ലക്സ് ബോർഡുകൾ കീറി തീ കൊളുത്തിയത്. Zee Malayalam news, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.